ഹായ്, കുഞ്ചാക്കോ ബോബന്റെ officeronduty ഇപ്പോൾ അൻപത് കോടി പിന്നിട്ടിരിക്കുകയാണ്. മികച്ച അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ മികച്ച കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തത്. കേരളത്തിലും അതുപോലെ വിദേശ രാജ്യങ്ങളിലും എല്ലാം വലിയ കളക്ഷനാണ് സിനിമ നേടിയെടുത്തത്. കുഞ്ചാക്കോ ബോബന്റെ ആദ്യ അൻപത് കോടി ചിത്രമാണ് officeronduty. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. പക്ഷേ അത് ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. പക്ഷേ കുഞ്ചാക്കോ ബോബന്റെ സിനിമ എന്നുള്ള നിലയിൽ ആദ്യമായി അൻപത് കോടി നേടിയ സിനിമ ഇപ്പോൾ officeronduty ആയി മാറിയിരിക്കുകയാണ്. ഇതിനു മുൻപ് അഞ്ചാം പാതിര എന്ന സിനിമ അൻപത് കോടിക്കടുത്ത് കളക്ഷൻ നിന്നുപോയതാണ്. തീർച്ചയായും അത് അൻപത് കോടി നേടും എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അഞ്ചാം പാതിര അൻപത് കോടിക്കടുത്ത് സിനിമയുടെ ഓട്ടം അവസാനിപ്പിക്കുകയായിരുന്നു. അതുപോലെ തന്നെ മഹേഷ് നാരായണന്റെ സിനിമ, അതായത് mammootty യും mohanlal ഉം കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും അഭിനയിക്കുന്ന മഹേഷ് നാരായണന്റെ ഈ മൾട്ടി സ്റ്റാർ സിനിമ, ഈ സിനിമയുടെ ഷെഡ്യൂൾ ഇപ്പോൾ കൊച്ചിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് mammootty യും mohanlal ഉം കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും എല്ലാവരും ഈ ഷെഡ്യൂളിൽ ഉണ്ടാവും. ഇവിടെ ചിത്രീകരിക്കാൻ പോകുന്നത് ഇവരുടെ കോമ്പിനേഷൻ സീനുകളാണ്. പല ആക്ഷൻ സീനുകളും ഇവിടെ ചിത്രീകരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും മഹേഷ് നാരായണന്റെ ഈ സിനിമ ഒരു വലിയ സിനിമയാണ്. അതായത് നൂറ് കോടി ബഡ്ജറ്റിൽ വരുന്നൊരു സിനിമയാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് ഇവര്, അതായത് ഇതിന്റെ അണിയറ പ്രവർത്തകർ വേണ്ട വിധത്തിലുള്ള പരസ്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും ഇത്രയും വലിയ സിനിമ മലയാളത്തിൽ വരുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതീക്ഷ പ്രേക്ഷകരിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ സിനിമയ്ക്ക് ഭാവിയിൽ നല്ല രീതിയിലുള്ള ബിസിനസ്സും അതുപോലെ പല നേട്ടങ്ങളും സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയെങ്കിലും ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ സിനിമയ്ക്കൊരു പേര് ഇടണം എന്നുള്ളതാണ്. തീർച്ചയായും അവർ ഈ സിനിമയ്ക്കൊരു പേര് ഇട്ടിട്ടുണ്ട്. ആ പേര് ഇതുവരെ ഇവർ പുറത്തുവിട്ടിട്ടില്ല. അതെന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും പല ആൾക്കാർക്കും ആ പേരെന്താണ് എന്നറിയാം. അവർ പുറത്തുവിടാത്തിടത്തോളം കാലം നമ്മൾക്കത് പറയാനുള്ള നിർവാഹമില്ല. അതുകൊണ്ടാണ് മലയാളത്തിൻ്റെ വമ്പൻ താരങ്ങളായിട്ടുള്ള mammootty യും mohanlal ഉം ഒരുമിച്ചെത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും സിനിമ ഗംഭീരമാവട്ടെ. മറ്റൊന്ന്, mohanlal ഇൻ്റെ എമ്പുരാൻ സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. എല്ലാ റെക്കോർഡുകളും തിരുത്തി കുറിക്കും എന്ന് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. mohanlal ഹേറ്റേഴ്സ് പോലും അത് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. വലിയ രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. സിനിമയുടെ റിലീസിംഗ് മാറ്റി വെച്ചു എന്ന തരത്തിലുള്ള പല ന്യൂസുകളും വരുന്നുണ്ട്. എന്തോ ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊഡക്ഷൻ ടീമുകൾ തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്. അതായത് ലൈക്കയും ആശീർവാദം തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്. പല ഡീലുകൾക്കും ലൈക്ക സമ്മതിക്കുന്നില്ല, വലിയ തുക അവർ ആവശ്യപ്പെടുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വിഷയം നടക്കുന്നത്. അതായത് O T T, overseas right, music rights, അതുപോലെ സാറ്റലൈറ്റ്, ഇത്തരം കാര്യങ്ങളിലെല്ലാം ലൈക്ക ഭയങ്കരമായി കടുംപിടുത്തം പിടിക്കുന്നു എന്നുള്ളതാണ്. അതായത് ലൈക്ക ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് വലിയ തുകകളാണ്. അതായത് ഈ ബിസിനസ്സിലൂടെ തന്നെ എമ്പുരാൻ എന്ന സിനിമയുടെ മുടക്കുമുതലും ലാഭവും നേടിയെടുക്കുക എന്നുള്ളതാണ് ലൈക്കയുടെ തീരുമാനം. പക്ഷേ ആശീർവാദ് സിനിമാസ് അത്രയും കടുംപിടുത്തം പിടിക്കുന്നില്ല. പല ഡീലുകൾക്കും ആശീർവാദ് സിനിമാസ് ഓക്കെയാണ്, പക്ഷേ ലൈക്ക സമ്മതിക്കുന്നില്ല.
അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. തീർച്ചയായും അത് തീർന്നാൽ മാത്രമേ മാർച്ച് ഇരുപത്തേഴിന് പടം റിലീസ് ചെയ്യുകയുള്ളൂ. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ മാർച്ച് ഇരുപത്തേഴിന് തന്നെ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായും എല്ലാ പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.